ഈ വൈദിക വിധിയിലെ 72 തരത്തിലുള്ള പാപങ്ങളെ കുറിച്ച് പറയണുണ്ട്. അതിൽ തന്നെ മഹാപാതകങ്ങള്, ഉപപാതകങ്ങള്, ലഘുപാതകങ്ങള്, സങ്കരീകരണ പാപങ്ങള്, മലിനീകരണ പാപങ്ങള് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഈ മഹാപാതകങ്ങളിലെ ബ്രഹ്മഹത്യാസുരാപാനസ്തേയ ഗുരുഭംഗനാഗമ എന്നുള്ളതാണ്. ഞാൻ ഇത് ഒന്ന് സൂചിപ്പിക്കണത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ ജന്മത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് അതിലൊന്ന് ഖേദിക്കുക എന്നുള്ളതാണ് ഈ സദസ്സിലിരുന്നിട്ട്. എൻ്റെ ക്രിയകൾ ഇങ്ങനെയൊന്നല്ല, കുറെ വലിപ്പമുള്ളതാണ്. എന്നാലും ഒന്ന് സൂചിപ്പിക്കുക. ആ ബ്രഹ്മഹത്യ എന്നൊക്കെ പറയണത് ദൈവിക സദസ്സുകളെ അശുദ്ധപ്പെടുത്തുക, ക്ഷേത്രത്തിലൊക്കെ അശുദ്ധമായിട്ട് പ്രവേശിക്കുക. നമ്മൾ സാരമില്ല എന്നൊക്കെ വിചാരിക്കും, പക്ഷെ അത് സാരമുള്ളതാണ്. ചിലപ്പോൾ പിന്നീട് സാരമായിട്ട് വരും. നമ്മൾക്കൊക്കെ ഒരു വിചാരമുണ്ട്, ഒരു ആശുപത്രിയിൽ ഒരു രോഗിയെ കാണാൻ പോകുമ്പോൾ, നമ്മുടെ ഒരു സുഹൃത്തോ ബന്ധുവിനെ കാണാൻ പോകുമ്പോഴേ അപ്പുറം ഇപ്പുറം അനവധി രോഗികൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ മൊബൈലിൽ സംസാരിച്ചോ അല്ലെങ്കിൽ നമ്മളുടെ കൂടെയുള്ള ആളുകളായിട്ട് സംസാരിച്ചോ ചിരിച്ചോ അങ്ങനെ പോകും. നമുക്കൊരു തോന്നലുണ്ട്, നമുക്കത് വരില്ല എന്ന്, അങ്ങനെ ഒരു തോന്നലുണ്ട്. അതേപോലെ തന്നെ ഒരു മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ മരിച്ചു കിടക്കണ ആൾക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും ഒരു തോന്നലുണ്ട്, ഇത് നമുക്കുണ്ടാവില്ല എന്ന്. അങ്ങനെയാണ് പെരുമാറുക. പക്ഷെ ഇതൊക്കെ നമ്മുടെ കൂടെയുണ്ട്. നമ്മളുടെ പ്രവൃത്തികൾ ഈ രൂപത്തിലൊക്കെ നമ്മുടെ കൂടെ ഇങ്ങനെ നമ്മളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ളൊരു ഇത് പറയണേ, ഈ ബ്രഹ്മഹത്യ എന്നൊക്കെ പറയണതേ, ആ ക്ഷേത്രങ്ങളോ ക്ഷേത്ര വസ്തുക്കളൊക്കെ നമ്മൾ അശുദ്ധാക്കുക, അവിടെ മൃഗതുല്യരായിട്ട് കയറുക ക്ഷേത്രത്തില്. ഇപ്പൊ ക്ഷേത്രത്തില് ചില ക്ഷേത്രങ്ങളിൽ ഒഴിച്ച് എന്ന് പറയട്ടെ, ഇപ്പോൾ ആ ചേർത്തലൊരു അമ്പലമുണ്ട്, അല്ലെങ്കിൽ ഈ പഴയന്നൂരൊരു അമ്പലമുണ്ട്. അവിടെയൊക്കെ കോഴി കയറി നിവേദ്യമൊക്കെ കൊത്തിയാൽ അശുദ്ധിയില്ല. അവിടെ ശ്രീകോവിലിൽ നിവേദ്യം പായസമൊക്കെ എഴുന്നള്ളിച്ച് വെച്ച് ദേവിക്ക് ഇങ്ങനെ ഒരു ഭാഗത്ത് പ്രാണാഹുതി ഇടുമ്പോൾ കോഴികൾ പുറത്ത് നിന്നിട്ട് അത് കൊത്തി തിന്നും. തെടപ്പള്ളിയിൽ കയറും, അരി കഴുകി വെച്ചേക്കണത്, നാളികേരം ചരുവി വെച്ചേക്കണതൊക്കെ ഈ കോഴികൾ തിന്നും. അതിന് അശുദ്ധിയില്ല, കോഴിക്ക് മാത്രം. അതേസമയം ഒരു കാക്ക വന്ന് കൊത്തിയാൽ അത് മുഴുവൻ കളയണം. ഇനി പറശ്ശിനിക്കടവ് എന്ന് പറഞ്ഞ ക്ഷേത്രമുണ്ട്, അവിടെ നായയ്ക്ക് അശുദ്ധിയില്ല, അതിനെവിടെ വേണമെങ്കിൽ പ്രവേശിക്കാം. അതേപോലെ ചില ക്ഷേത്രങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ ക്ഷേത്രങ്ങളിലും മൃഗങ്ങൾ കയറാൻ പാടില്ല. പശുവിന് കയറാൻ വേറെ ഒരു മൃഗവും പാടില്ല.
അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ മനുഷ്യന്റെ ശരീരം വെച്ചാലും മൃഗത്തിന്റെ മനസ്സായിട്ട് കയറുക. അവിടെയുള്ള എന്തെങ്കിലും നിവേദ്യങ്ങൾ അതിന്റെ മണമൊക്കെ പിടിച്ച് നന്നായി ഉണ്ടല്ലോ കുറച്ച് കിട്ടുമോ നോക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരിക. എന്നിട്ട് ആരെങ്കിലും മനുഷ്യർ പതിവില്ല അത്. അപ്പോ മൃഗതുല്യരാവുക. പിന്നെ ഈ ശരീരം കൊണ്ട് നടക്കുമ്പോഴേ ആ ശരീരത്തിൻ്റെതായിട്ടുള്ള ബലഹീനതകൾ ഉണ്ടാവും. സ്ത്രീകൾ പുരുഷന്മാരൊക്കെ വരുമ്പോൾ ചില സമയത്ത് നമ്മൾ മൃഗതുല്യരാവുക. ക്ഷേത്രം എന്ന് പറയണത് നമുക്ക് ആരാധിക്കാനുള്ളതാണ്. അപ്പൊ അവിടെ വെച്ചിട്ട് കുറച്ച് നേരത്തേക്ക് നമ്മൾ മൃഗമാവുക. അപ്പൊ എന്താ വെച്ചാൽ ക്ഷേത്രത്തിൽ മൃഗം ചെയ്ത് ഒരു നായ കയറിയ പാപായി. ഈ നായ ആരാ? നമ്മളന്നെയാ. നമ്മളാണ് ആ ശുദ്ധാക്കിയേക്കണേ. അപ്പൊ അതൊക്കെ ചിലപ്പോ ഈ സംഭവിക്കാം. അങ്ങനെയുള്ളതൊക്കെ മനുഷ്യന്റെ മനസ്സാണല്ലോ, നമുക്കതിനെ പിടിച്ചു നിർത്താനൊന്നും പറ്റില്ല. ചില സമയത്ത് നമ്മുടെ കൈ വിട്ടു പോകും. അതേപോലെ തന്നെ ഈ ശാസ്ത്രം അറിയാണ്ട് പഠിക്കാണ്ട് വൈദ്യശാസ്ത്രം പഠിക്കാണ്ട് വൈദ്യം നിശ്ചയിക്കുക, അങ്ങനെയുണ്ട്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് തന്നെ ഈ എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോ അതിന്റെ ആരംഭഘട്ടത്തിലൊക്കെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അയാൾ പറയും, കേൾക്കണ ചില ആൾക്കാർ പറയും, ആ അരിഷ്ടം കഴിച്ചാൽ മതി, ഈ ലേഹ്യം, അല്ലെങ്കിൽ ആ കുഴമ്പ് പുരട്ടിയാൽ മതി, അല്ലെങ്കിൽ എന്തെങ്കിലും ഇലകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ളതൊക്കെ കഴിച്ചാൽ അത് മാറുന്നൊക്കെ പറയും. ഈ പറയണ ആള് ഒരു വൈദ്യവും പഠിച്ചിട്ടില്ല. ഇപ്പൊ ആയുർവേദത്തിലോ അലോപ്പതിയിലോ ഒന്നും പഠിക്കാത്ത ആൾക്കാർ ചിലപ്പോൾ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, ഇത് നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അത് ബ്രഹ്മഹത്യ സമാന്നാ പറയണേ. വിനാശാസ്ത്രേണയോ ബ്രൂയാൽ, ശാസ്ത്രം അറിയാണ്ട് നമ്മളൊരാളോട് ചില ചില കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞാൽ അത് ബ്രഹ്മഹത്യാ സമാണ്. നമ്മളും ഇത് കുറേ ചെയ്തിട്ടുണ്ടാവും മറ്റു പല ആൾക്കാരോട്. ചില തടസ്സങ്ങളൊക്കെ പറയുമ്പോഴേ നമ്മൾ ഇന്നത് ചെയ്താൽ മതി എന്നൊക്കെ പറയും. എന്തായുള്ള തടസ്സം എന്ന് നമ്മൾ അറിഞ്ഞിട്ടൊന്നല്ല പറയണേ, വെറുതെ എവിടെയെങ്കിലോ കേട്ടിട്ടുണ്ട്, അത് നമ്മൾ വീണ്ടും ആവർത്തിക്കുകയാണ്. അത് ബ്രഹ്മഹത്യയാണ് പറയണത്. പിന്നെ അനവധി ഉണ്ട് കേട്ടോ ഈ ബ്രഹ്മഹത്യയില്. ഈ സുരാപാനം എന്ന് പറഞ്ഞാൽ എന്താ? സുര എന്ന് പറഞ്ഞാൽ എന്താ? മദ്യം ആണ്. സുരാപാനം എന്ന് പറഞ്ഞാൽ മദ്യപിക്കുക. മദ്യപിക്കുക എന്നുള്ളതൊരു പാപാണ്. അത് നമ്മൾ പിന്നീട് രോഗിയായിട്ട് വരും. എന്നാൽ ഈ ഇങ്ങനെ മദ്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഈ കാണുന്ന സാധനങ്ങൾ മേടിച്ച് കുടിക്കണം എന്നൊന്നുമില്ല. കൂടഭാഷണം, നുണ പറയാ, കപടസാക്ഷ്യം, കള്ളസാക്ഷി പറയാ, സൗന്ദര്യം ആസ്വദിക്കാൻ പാടില്ലാത്തവരുടെ സൗന്ദര്യം ആസ്വദിക്കുക, അങ്ങനെയുണ്ട് അല്ലേ? നമ്മൾ സഹോദരിയായിട്ട് കാണേണ്ടത്, സഹോദരനായിട്ട് കാണേണ്ടത്, അച്ഛനായിട്ടോ അമ്മയായിട്ടോ അമ്മാവനായിട്ടോ അമ്മായിയായിട്ടൊക്കെ കാണേണ്ടതാണ്. ഇവരുടെയൊക്കെ സൗന്ദര്യം ആസ്വദിക്കുക. ജസ്തുലം ഖാസ്വാദ സുരാപാന സമാനിജ. മദ്യപിച്ചാൽ നമ്മൾക്ക് എന്ത് പാപദുരിതാണോ ഉണ്ടാവുക, എന്ത് രോഗമാണോ വരിക, അത് ഈ പ്രവൃത്തികളെ കൊണ്ടുവരും എന്നാ പറയണത്.
സ്തേയ മോഷ്ടിക്കുക. അപ്പൊ പ്രത്യക്ഷമായിട്ട് മോഷ്ടിക്കണം എന്നൊന്നുമില്ല. മറ്റൊരാളനുഭവിക്കേണ്ട ചില സാധനങ്ങളെ വളഞ്ഞ വഴിയിൽ കൂടി അത് നമ്മളേടതാക്കി തീർക്കുക, നമ്മളനുഭവിക്കുക. അപ്പൊ ഒരു മോഷണം അവിടെ നടന്നു കഴിഞ്ഞു. ഗുരുവങ്ങനാഗമ, ശാരീരിക സുഖങ്ങൾക്ക് വേണ്ടി പ്രാപിക്കാൻ പാടില്ലാത്ത ആളുകളെ പ്രാപിക്കുക. നമ്മൾ നമ്മളുടെ മക്കളെ പോലെ കണക്കാക്കേണ്ടത്, അല്ലെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ സഹോദരി സഹോദരന്മാർ, അച്ഛനമ്മമാരൊക്കെ ആയിട്ട്. അപ്പൊ ഇതൊക്കെ മഹാപാതകങ്ങൾ. ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ചെയ്യുന്ന, ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചെയ്തിട്ടുള്ളതായ ആളുകളിൽ നിന്ന് എന്തെങ്കിലും പ്രതിഫലം പറ്റുക, അങ്ങനെയുണ്ട്. അവരുടെ കീഴിൽ ജോലി ചെയ്ത് ശമ്പളം മേടിക്കുക, അവരുടെ കയ്യിൽ നിന്ന് ദക്ഷിണ മേടിക്കുക, അതൊക്കെ ഉപപാതകമായിട്ടാ പറയാ. അങ്ങനെയുണ്ട്. ഈ ലഘുപാതകങ്ങൾ എന്ന് പറയും. കൂപപൂരണം, ജലാശയങ്ങളൊക്കെ തൂർക്കുക, പർവ്വതങ്ങളൊക്കെ തകർക്കുക, എന്നുവെച്ചാൽ മലയൊക്കെ ഇടിക്കുക. ഇപ്പം എന്തിനെങ്കിലും മണ്ണ് വേണമല്ലോ, അപ്പൊ ഇതൊക്കെ മണ്ണ്, അതൊക്കെ ഇതാണ് ലഘുപാതകങ്ങളാണ്. സങ്കരീകരണം എന്ന് പറഞ്ഞാൽ ഈ സങ്കരവർഗം എന്നൊക്കെ പറയുമല്ലോ, അത് ഈ വർണ്ണ ആശ്രമങ്ങളൊക്കെ അവിടെ ഭാരതത്തിലുണ്ട്. അത് വർണ്ണങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കലർത്തി അങ്ങനെയുള്ള തലമുറകൾ ഉണ്ടാവുക, അത് സങ്കരീകരണം. മലിനീകരണം, സമൂഹത്തിൽ ഓരോരോ സ്ഥലത്ത് വലിച്ചെറിയാൻ പാടില്ലാത്ത സാധനങ്ങളുണ്ട്, അത് മലിനീകരിക്കുക. അതൊക്കെ ചെയ്താൽ അതൊക്കെ ആ മലിനീകരണ, പാത്രീകരണ, ജാതിഭ്രംശകര പ്രകീകരണ പാതകാണ്.